നടന് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയ്ക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി ഒ ബൈ ഒ സി ആഭരണക്കടയിലെ ജീവനക്കാർ. കള്ളക്കേസിൽ കുടുക്കുമെന്നു ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്നും സ്വന്തം വിലാസമോ മൊബൈൽ നമ്പറോ ദിയ എവിടെയും ഉപയോഗിച്ചിരുന്നില്ലെന്നും വനിതാ ജീവനക്കാർ ആരോപിച്ചു. എല്ലാത്തിനും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും വിലാസവും ഉപയോഗിച്ചെന്നും കൃഷ്ണകുമാറും ഭാര്യയും ദിയയും ചേർന്ന് ജാതീയമായി അധിക്ഷേപിച്ചെന്നും യുവതികൾ ആരോപിച്ചു. ഏഴെട്ട് മാസമായി തുടരുന്ന തട്ടിപ്പ് തട്ടിക്കൊണ്ടുപോയി ഫോണ് തട്ടിയെടുത്തുവെന്നും മുറിയിൽ പൂട്ടിയിട്ട് കൊല്ലുമെന്ന് പറഞ്ഞെന്നും ജീവനക്കാർ ആരോപിച്ചു. ദിയ കൃഷ്ണകുമാര് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലൂടെ പണം വാങ്ങിയത്. ടാക്സ് പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നതെന്നാണ് ദിയ പറഞ്ഞത്. പലപ്പോഴും ദിയ ഷോപ്പിൽ വരാറില്ല. പാർട്ട് ടൈം എന്ന് പറഞ്ഞു വിളിച്ച ജോലി ഓവർ ടൈം ആയതോടെ ജോലി മാറണമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ പ്രസവം കഴിയുന്നതുവരെ കാത്തിരിക്കണമെന്നായിരുന്നു അന്ന് ദിയ പറഞ്ഞത്. എന്ത് പറഞ്ഞാലും അടിച്ചമർത്തുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. ജാതീയമായി അധിക്ഷേപിച്ചു. മറ്റ് ആളുകളുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുകയും താരതമ്യം ചെയ്യാനും തുടങ്ങി. നീയൊക്കെ എന്ത് ഹിന്ദുവാണെന്നും നിങ്ങളൊക്കെ മുക്കുവത്തികളാണെന്നും കൃഷ്ണകുമാറും ഭാര്യയും ദിയയും ഞങ്ങളെ ആക്ഷേപിച്ചു. നിങ്ങൾക്കൊക്കെ ഐഫോൺ ഉപയോഗിക്കാൻ എന്ത് യോഗ്യതയുണ്ടെന്നും ദിയ ചോദിച്ചു, ജീവനക്കാർ പറയുന്നു. ഇതോടെ ജോലിക്ക് വരേണ്ടതില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെന്റ് വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് കസ്റ്റമറിൽ നിന്ന് വാങ്ങി മോഷണത്തിന് കേസ് നൽകുമെന്ന് ദിയ പറഞ്ഞു. ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. അഞ്ചു ലക്ഷം രൂപ തന്നാൽ പരാതി കൊടുക്കില്ലെന്നും ദിയ പറഞ്ഞു. ഇരുപത്തിയൊമ്പതാം തീയതി രാത്രി ഉറങ്ങാൻ പോലും സമ്മതിച്ചിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോളുകൾ പുലർച്ചെ നാല് വരെ തുടർന്നു. ഞങ്ങൾ മൂന്നുപേരെയും ചീത്ത വിളിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ കാരണം ഇരുന്നൂറ് ഓർഡറുകളാണ് പാക്ക് ചെയ്യാൻ സാധിക്കാതെ പോയതെന്ന് ദിയ പറഞ്ഞു. നിങ്ങൾക്കെതിരെ പരാതി നൽകാതിരിക്കണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപ ഫ്ളാറ്റിൽ കൊണ്ടു തരാൻ ആവശ്യപ്പെട്ടു. ആ ദിവസം തന്നെ സ്റ്റാറ്റസ് ഇടാൻ ദിയ ആരംഭിച്ചിരുന്നു. എന്റെ ഭർത്താവിനെതിരെ കള്ളക്കേസ് നൽകുമെന്നും ഭീഷണിപ്പെടുത്തി. എനിക്ക് വന്ന നഷ്ടത്തിന് പണം തന്നാൽ നിങ്ങളെ തിരികെ വിടാമെന്ന് പറഞ്ഞു, വനിതാ ജീവനക്കാർ ആരോപിച്ചു. രാവിലെ പത്തിന് ഫ്ളാറ്റിൽ എത്താനായിരുന്നു ദിയ പറഞ്ഞത്. ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ അടുത്തുനിന്ന് പണം വാങ്ങി. ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായി ഓരോ കാറിലായി വന്നു. അഞ്ചു പേർ അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാൻ ആരംഭിച്ചു. ദിയയെ സംബന്ധിച്ച് നാളെ ട്രെൻഡിംഗ് നമ്പർ വൺ ആകാൻ പോകുന്ന ഒരു വീഡിയോ മാത്രമാകും അത്. മൂന്ന് കാറിലായിട്ടാണ് ഞങ്ങളെ ദിയ കൊണ്ടുപോയത്. ഞങ്ങളുടെ സ്വന്തം വാഹനത്തിൽ പോകാൻ അനുവദിക്കാതെ ഏതോ ഒരു ഓഫീസിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നീടാണ് അമ്പലമുക്കുള്ള ഒരു ഓഫീസാണ് ഇതെന്ന് മനസ്സിലായത്. പത്തിനടുത്തുള്ള ആളുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഭാര്യയും അവരുടെ ഡ്രൈവർമാരും അങ്ങനെ ചിലരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ ഓരോരുത്തരും വ്ലോഗ് എടുക്കുകയായിരുന്നു. ഞങ്ങളുടെ ഫോൺ അവർ ബലമായി പിടിച്ചുവെച്ചു. നാളത്തെ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിംഗ് വൺ ആകുമെന്നാണ് ദിയ പറഞ്ഞത്. ഞങ്ങൾ കരയുന്നതിന്റെ എല്ലാം വീഡിയോ ഉണ്ട്. അതുപയോഗിച്ച് ഞങ്ങളെ നാണം കെടുത്തുമെന്നും ദിയ പറഞ്ഞു. ഞങ്ങൾക്കെതിരെ വധഭീഷണിയും ദിയ മുഴക്കി. അവരെ ഞങ്ങളെ കസ്റ്റഡിയിൽ വെച്ചതുപോലെയായിരുന്നു, വനിതാ ജീവനക്കാർ ആരോപിച്ചു. പോലീസ് ആണെന്ന് പറയുന്ന ഒരാളും അവിടെ ഉണ്ടായിരുന്നു. സന്തോഷ് എന്നാണ് അയാൾ പേര് പറഞ്ഞത്. ഞങ്ങൾ സ്റ്റേഷനിൽ ഫോട്ടോ കാണിച്ചപ്പോഴാണ് അയാൾ പോലീസല്ലെന്ന് വ്യക്തമായത്. ദിയയുടേത് വല്ലാത്തതരം സ്വഭാവമാണ്. എല്ലാത്തിനും വീട്ടുകാരെ വലിച്ചിഴയ്ക്കും. ഇവര് ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡിംഗ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്റെ ഭർത്താവിനെ പുറത്തുവിട്ട മാലയൊക്കെ പണയം വെച്ച് പണം എത്തിക്കാൻ പറഞ്ഞു. സ്വർണം പണയം വെച്ചതിന്റെ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, ജീവനക്കാർ പറഞ്ഞു.